മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ മൂന്നാറിൽ ഇനി 24 മണിക്കൂറും ഷാഡോ പോലീസിന്റെ നിരീക്ഷണം. കഴിഞ്ഞ ദിവസം വിനോദസഞ്ചാരത്തിനെത്തിയ കുടുംബത്തെ ആക്രമിച്ച സംഭവത്തിന് പിന്നാലെയാണ് മൂന്നാർ പോലീസ് നിരീക്ഷണം ശക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു മൂന്നാർ ഇക്കാനഗറിൽ വാഹനം റോഡരികിൽ നിർത്തിയതുമായി ബന്ധപ്പെട്ട് കാറിലെത്തിയ ഒരു സംഘം എറണാകുളത്ത് നിന്ന് വിനോദസഞ്ചാരത്തിനെത്തിയ കുടുംബത്തെ ആക്രമിച്ചത്. വാഹനം റോഡരികിൽ നിർത്തിയതുമായി ബന്ധപ്പെട്ട് ആദ്യം വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും പിന്നീട് ഇവിടെ നിന്നും മടങ്ങിയ സഞ്ചാരികളെ മൂന്നാർ ടൗണിൽ വെച്ച് പിന്നാലെ കാറിലെത്തിയ സംഘം ആക്രമിക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും കുട്ടിക്കും പരിക്കേറ്റു. തുടർന്ന് ഇവർ മൂന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. സമാനമായ സംഭവങ്ങൾ അടുത്തിടെ വേറെയും റിപ്പോർട്ട് ചെയ്തു. ഇതേ തുടർന്നാണ് പോലീസ് ശക്തമായ നടപടികളിലേക്ക് കടക്കുന്നത്. മൂന്നാറിലെത്തുന്ന സഞ്ചാരികളെ ആക്രമിച്ചാൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും 24 മണിക്കൂറും മൂന്നാറിന്റെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഷാഡോ പോലീസിന്റെ സേവനവും ലഭ്യമാക്കുമെന്നും മൂന്നാർ DYSP S Chandrakumar പറഞ്ഞു.
ടൂറിസം മേഖലയിൽ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളെ പോലീസ് വളരെ ശക്തമായിട്ടാണ് കാണുന്നത്. ആ ശക്തമായ നടപടികൾ സീരിയസ് ആയി കാണുകയും ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. അതിന്റെ ഭാഗമായിട്ട് ഒരിക്കലും ഒരാൾ ഗൈഡാണെങ്കിൽ അയാൾ കേസിൽ പെട്ട് കഴിഞ്ഞാൽ അയാളെ പെർമനന്റായിട്ട് ഗൈഡ് സമ്പ്രദായത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി ജില്ലാ പോലീസ് മേധാവി വഴി ഡിസ്ട്രിക്ട് കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഈ ഏതെങ്കിലും ആക്രമണത്തിൽ വസ്തുക്കൾക്കോ ഏതെങ്കിലും വാഹനങ്ങൾക്കോ കേടുപാടുകൾ ഉണ്ടായെങ്കിൽ അയാളുടെ റവന്യൂ റിക്കവറി ചെയ്യാനുള്ള നടപടികൾക്ക്, ആ ഡാമേജ് ഈടാക്കാനുള്ള നടപടികൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്ത് അത് ചെയ്യും. പിന്നെ ഇത് സംബന്ധിച്ച ഒരു ബോധവൽക്കരണം ജനപ്രതിനിധികൾ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ, ഇവരുടെ മോട്ടോർ തൊഴിലാളികളുടെ റെപ്രസെൻറ്റേറ്റീവ്സ്, പിന്നെ മീഡിയ പ്രവർത്തകർ, പിന്നെ ജനങ്ങൾ എല്ലാവരെയും, വ്യാപാരി വ്യവസായികൾ എല്ലാവരെയും ചേർത്തുകൊണ്ട്, അവരുടെയൊക്കെ പ്രതിനിധികളെ ചേർത്തുകൊണ്ട് ഒരു അവയർനെസ് ക്ലാസ്സും അതുപോലെ ഒരു ചർച്ചയും അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, അങ്ങനെയുള്ള ചർച്ചയും നാളെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇത് ശക്തമായ നടപടിയെടുക്കും. ഇത് ജനങ്ങൾക്ക് ഒരു അറിയിപ്പായിട്ട് നൽകുന്നതാണ്. 24 അവേഴ്സ് ലഭ്യമാകുന്ന രീതിയിൽ പോലീസുകാരുടെ ഡ്യൂട്ടി ക്രമീകരിച്ച് 24 അവേഴ്സ് ലഭ്യമാകുന്ന രീതിയിൽ വിസിബിൾ പോലീസിങ്ങും അതുപോലെ തന്നെ ഷാഡോ പോലീസിനെ കൂടി മഫ്റ്റിയിൽ ഡിപ്ലോയ് ചെയ്ത്, തിരക്കുള്ള സ്ഥലങ്ങളിൽ ഡിപ്ലോയ് ചെയ്ത് ഇത് നിരീക്ഷിച്ച് കർശനമായ നടപടികൾ സ്വീകരിക്കും.
ഗൈഡുമാരോ ഡ്രൈവർമാരോ സഞ്ചാരികളെ ഉപദ്രവിച്ചാൽ ഗൈഡുമാരെ ഈ ജോലിയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനും ഡ്രൈവർമാരുടെ ലൈസൻസ് അടക്കം റദ്ദാക്കുന്നതിനും ജില്ലാ പോലീസ് മേധാവി വഴി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. നടപടിക്ക് മുന്നോടിയായി കൃത്യമായ ബോധവൽക്കരണം നടത്തിയ ശേഷം മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് കർശന നടപടി സ്വീകരിക്കാൻ തന്നെയാണ് മൂന്നാർ പോലീസിന്റെ തീരുമാനം.